ഹലോ, എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ? അത് വേറെ യൂറോപ്പിലോ അമേരിക്കയിലോ ബാക്കിയോ ആഫ്രിക്കയിലോ ഒന്നുമല്ല, ഞങ്ങളെല്ലാം ജീവിക്കുന്ന സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട്. അത് ദമ്മാം സിറ്റിയിലാണ്. അവിടെ സീപോർട്ടും ഉണ്ട്. അപ്പോൾ എഴുന്നൂറ്റി എഴുപത്താറ് സ്ക്വയർ കിലോമീറ്ററാണ് അതിന്റെ വിസ്തീർണം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് സൗദി അറേബ്യയിലാണ്. ഞങ്ങളൊക്കെ ജീവിക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഞാൻ ജിദ്ദയിലാണ്. അപ്പോൾ ദമ്മാം എന്ന് പറയുന്ന പട്ടണത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട്. ഇവിടെ ദമ്മാമിൽ നിന്ന് കിങ് ഫഹദ് കോസ്വേ എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജുണ്ട്. കടൽ കൂടെയാണ് ആ ബ്രിഡ്ജ് പോകുന്നത്. അത് നേരെ ബഹ്റിൻ എന്ന് പറയുന്ന മറ്റൊരു രാജ്യത്താണ് എത്തുന്നത്. അതൊരു ഐലൻഡാണ്, ഒരു ദ്വീപാണ്. ഈ അറബി രാജ്യങ്ങളിൽ ആദ്യമായി എണ്ണ കണ്ടെത്തിയ രാഷ്ട്രമാണ് ബഹ്റൈൻ. അറബി രാജ്യങ്ങളിലെ ഏറ്റവും ചെറിയ രാജ്യവും ബഹ്റൈനാണ്. ബഹ്റിനേക്കാൾ വിസ്തീർണമുണ്ട് ദമ്മാം എയർപോർട്ടിന്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൈർഘ്യമാണ്, ദൂരമാണ് ബഹ്റിനും സൗദിയുമായിട്ടുള്ള ദൂരം. കടലിൽ കൂടെ ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കിങ് ഫഹദാണ് ആ പാലം നിർമ്മിച്ചത്. അപ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ നിന്നും കടൽ വഴി നമുക്ക് ബഹ്റിനിലെത്താം. അപ്പോൾ ബഹ്റിനിലെ ഭരണാധികാരികളും സൗദിയിലെ ഭരണാധികാരികളും എല്ലാം ഐക്യത്തോട് കൂടിയാണ് കഴിയുന്നത്. ഇവിടെ ഗൾഫ് രാജ്യങ്ങൾ നേരത്തെ ചില ഭിന്നിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരും നല്ല ഐക്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും സഹകരിച്ചുമാണ് കഴിയുന്നത്. അവരുടെ സംഘടനയാണ് A G C C, Arab Gulf Cooperation Council. അതിൽ ഖത്തറുണ്ട്, കുവൈറ്റുണ്ട്, ബഹ്റിനുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, യു എ ഇ ഉണ്ട്, ഒമാനുണ്ട്. ആറ് രാഷ്ട്രങ്ങളടങ്ങിയതാണ് എ ജി സി സി എന്ന് പറയുന്ന കൺട്രി എന്ന് പറയുന്ന സംഘടന. അത് അവരുടെ രാജ്യത്തിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും ജനങ്ങളുടെ ബാക്കി ആരോഗ്യം കാര്യങ്ങളായിരുന്നാലും വിദ്യാഭ്യാസ കാര്യങ്ങളിലായിരുന്നാലും ബാക്കി ആരോഗ്യ രംഗത്തായിരുന്നാലും ഇവരെല്ലാം സഹകരിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പരസ്പരം സഹായിച്ചും വിട്ടുവീഴ്ച ചെയ്തും കഴിഞ്ഞുകൂടുന്നത്. അതുപോലെ നമ്മുടെ രാജ്യവും ഇന്ത്യ മഹാരാജ്യവും ഇന്ത്യ മഹാരാജ്യത്തിലുള്ളവരും നല്ല സന്തോഷത്തോടെ സഹകരിച്ച് സന്തോഷവാന്മാരായി ആ അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.